ഫേസ്ബുക്ക് തുറന്നാൽ വേടൻ്റെ പെണ്ണിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഏറ്റവും കൂടുതലുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകളിടുന്ന കുറേ പോസ്റ്റുകൾ കണ്ടു. അതായത് വേടൻ സ്വന്തം വെളുത്ത പെണ്ണിനെ സ്നേഹിച്ചതിലൂടെ സ്വന്തം വിഭാഗത്തെ വഞ്ചിച്ചിരിക്കുകയാണ് എന്നാണ് ആരോപണം. വേടനൊരു കറുത്ത പെണ്ണിനെ കെട്ടിക്കൂടെ, കറുത്ത പെണ്ണിനെ കെട്ടാതെ ഒരു വെളുത്ത പെണ്ണിനെ പ്രേമിച്ചത് സ്വന്തം വിഭാഗത്തെ വഞ്ചിച്ചുകൊണ്ടാണ് എന്നൊക്കെയാണ് ആരോപണങ്ങൾ. വേടൻ പറയുന്നത് എന്താണ്? വേടൻ്റെ രാഷ്ട്രീയം എന്താണ്? വേടൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇവിടുത്തെ ജാതി വർണ്ണ വിവേചനത്തിന് എതിരെയുള്ള രാഷ്ട്രീയമാണ് വേടൻ തൻ്റെ പാട്ടുകളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വെളുപ്പിനേക്കാൾ നല്ല നിറമാണ് കറുപ്പ് എന്നല്ല വേടൻ പറയുന്നത്. കറുപ്പ് വെളുപ്പ് എന്ന വിവേചനം വിവേചനം വേണ്ട എന്നാണ് വേടൻ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വേടനെടുത്ത നിലപാട് അവൻ എന്ത് പറയുന്നോ അത് തന്നെയാണ് വേടനെടുത്ത നിലപാട്. അവനൊരു വെളുത്ത പെൺകുട്ടിയെ സ്നേഹിച്ചു, എന്താ തെറ്റ്? വേടൻ്റെ നിലപാട് പ്രകാരം വേടൻ വെളുപ്പ് കറുപ്പ് എന്നുള്ള വ്യത്യാസം വേണ്ട എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വേടൻ വെളുത്ത പെണ്ണിനെ സ്നേഹിച്ചു. ശരിക്കും പറഞ്ഞാൽ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും വന്ന് കിടന്ന് ചളുവടിക്കുന്ന ഈ വിമർശകർ, വേടൻ്റെ വിമർശകരുണ്ടല്ലോ, അവർ ശരിക്കും വേടൻ എന്താണ് പറയുന്നത് എന്നുള്ളതിൻ്റെ അർത്ഥവ്യാപ്തി മനസ്സിലാക്കാതെയാണ് വന്ന് കിടന്ന് അവിടെ മറിഞ്ഞ് ഉരുണ്ട് എന്തൊക്കെ നിറത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവൻ്റെ രൂപത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.